പാട്ട് മുതലാളി, എൻ്റെ പാട്ട് മുതലാളി. കാ മുതലാളി നേരത്തെ വന്ന മുതലാളി
ആടാ, ഉപകാരമില്ലാത്ത കുറെ തൊഴിലാളികളുണ്ടെങ്കിൽ മുതലാളിമാരൊക്കെ നേരത്തെ വരേണ്ടി വരും.
എന്നെയാണോ മുതലാളി?
ഏയ് നിന്നില്ലടാ, എനിക്കിവിടെ വേറെ കുറെ തൊഴിലാളികളുണ്ടല്ലോ, ഞാൻ അവരെ ഉദ്ദേശിച്ചു. നീ അടിപൊളിയല്ലേ?
ഞാൻ വിചാരിച്ചു എന്നെയാന്ന്. മുതലാളി മുടി കെട്ടിയാ നല്ല ഭംഗിയായിട്ടല്ലോ.
നീ എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാണ്ട് പോയി പണിയെടുക്ക് മാത്താ.
ഓ, ഇയാള് വലിയ ഷാറുഖ് ഖാൻ, പണിയെടുത്ത പൈസയും തരില്ലേ?
എന്താടാ?
അല്ല മുതലാളി, ഈ മാസം സാലറി ഒന്നും കിട്ടിയില്ല.
ഓ, നീ പണിക്കാരനല്ലേ, നിനക്ക് സാലറി വേണമല്ലോ അല്ലേ? തരാം സാലറി. എത്ര മാസം സാലറി ഇവിടെ?
പതിനായിരല്ലേ മുതലാളി?
ആ ഓക്കെ. എന്നാടാ മാതാ, പതിനായിരം തികച്ചുണ്ട്. ഓക്കെ.
ആ, thank you.
എന്താ മാത്താ?
എന്താ മുതലാളി?
ഇനി കണക്ക്. നീ കഴിഞ്ഞ ആഴ്ച സി പി നന്നാക്കിയിട്ട് സ്റ്റുഡിയോയിൽ ബോംബിട്ട വകയില്ലേ എനിക്കൊരു അയ്യായിരം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അതപ്പം തരും?
തരാം മുതലാളി.
തരണ്ട, ഞാൻ എടുത്തോണ്ട് പോണ്ട നിനക്ക്. പിന്നെ കഴിഞ്ഞ എൻ്റെ മുന്നത്തെ ആഴ്ച നീ ഒരു ഗുണ്ടയ്ക്ക് പാസ്പോർട്ട് അടിച്ചെടുത്തിട്ട് അയാളെന്നെ തല്ലിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ എടുത്തില്ലേ, ആ വകയിൽ എനിക്കൊരു മൂവായിരം രൂപ നഷ്ടമുണ്ട്. അതുകൂടി ഞാൻ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. Thank you. ഇനി ഒന്ന് ഒന്നുകൂടി ഉണ്ടല്ലോ മാത്താ, നീ കല്യാണപ്പയ്യൻ്റെ പെങ്ങളെ മെയിനാക്കിയിട്ട് ഒരു ആൽബം അടിച്ചു കൊടുത്തില്ലേ, ആ വകയിൽ രൂപ അയ്യായിരം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ആ അയ്യായിരം കൂടി ഇതിൽ രണ്ടായിരം അല്ലേ ഉള്ളൂ, ബാക്കി മൂവായിരം നീ എപ്പം തരും?
ആ, ഞാൻ പണിയെടുത്ത് വിട്ടാ മുതലാളി.
ആ നീ പണിയെടുത്തതിൻ്റെയാണ് മാത്താ ഇതൊക്കെ.
ഞാൻ പോയിട്ട് നാളെ വരാം മുതലാളി.
ഓ പൊക്കോ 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 പൊക്കോ.
മുതലാളി, ഒരു അമ്പത് രൂപ പെട്രോൾ അടിക്കാൻ.